അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فَتَنَازَعُوا أَمْرَهُم بَيْنَهُمْ وَأَسَرُّوا النَّجْوَىٰ قَالُوا إِنْ هَٰذَانِ لَسَاحِرَانِ يُرِيدَانِ أَن يُخْرِجَاكُم مِّنْ أَرْضِكُم بِسِحْرِهِمَا وَيَذْهَبَا بِطَرِيقَتِكُمُ الْمُثْلَىٰ فَأَجْمِعُوا كَيْدَكُمْ ثُمَّ ائْتُوا صَفًّا وَقَدْ أَفْلَحَ الْيَوْمَ مَنِ اسْتَعْلَىٰ. صدق الله العظيم. സൂറത്തു ത്വാഹ 62, 3, 4 ആയത്തുകൾ. ഫതനാസഉ, അപ്പോൾ അവർ തർക്കിച്ചു, അംറഹും അവരുടെ കാര്യത്തിൽ, ബൈനഹും അവർക്കിടയിൽ. അപ്പോൾ അവർക്കിടയിൽ അവരുടെ കാര്യത്തിൽ തർക്കമുണ്ടായി, അല്ലെങ്കിൽ അവർ തർക്കിച്ചു എന്നർത്ഥം. വഅസറു നജ്വ, അവർ വഅസറു അവർ രഹസ്യമാക്കി, അൻ നജ്വ, നജ്വ എന്ന് പറഞ്ഞാൽ യോഗം അല്ലെങ്കിൽ ഗൂഢാലോചന, രഹസ്യ സംഭാഷണം, അതിനൊക്കെയാണ് പറയുക. അവരുടെ തർക്കം അവർ പുറത്തേക്ക് എടുത്തില്ല, രഹസ്യമായിട്ട് തർക്കിച്ചു അല്ലെങ്കിൽ രഹസ്യ കൂടിയാലോചന നടത്തി എന്നൊക്കെയാണ് അർത്ഥം, ഉദ്ദേശ്യം. ഖാലു അവർ പറഞ്ഞു, ഇൻ ഹാദാനി തീർച്ചയായും ഈ രണ്ടു പേർ, ഇന്ന ഹാദൈനി അതാണ് ഇൻ ഹാദാനി, ലസാഹിറാനി രണ്ട് മാരണക്കാർ അല്ലെങ്കിൽ രണ്ട് മായാജാലക്കാർ തന്നെയാണ്. യുരീദാനി അവർ ഇരുവരും ഉദ്ദേശിക്കുന്നു, അൻ യുഹ്രിജാക്കും അവർ രണ്ടുപേരും നിങ്ങളെ പുറത്താക്കാൻ, മിൻ അർളിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന്, ബിസിഹ്രിഹിമ അവരുടെ മായാജാലം കൊണ്ട്, വയദ്ഹബ അവരിരുവരും പോകാനും പോക്കാനും അഥവാ ഇല്ലാതെയാക്കാനും, ബി തരീഖത്തിക്കുമുൽ മുസ്ല, ബി തരീഖത്തിക്കും നിങ്ങളുടെ ജീവിത രീതി, നിങ്ങളുടെ വഴി എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അൽ മുസ്ല ഉന്നതമായ അല്ലെങ്കിൽ മാതൃകായോഗ്യമായ, നിങ്ങളുടെ മാതൃകായോഗ്യമായ ജീവിത രീതി ഇല്ലാതെയാക്കാനും എന്നർത്ഥം. അഥവാ നിങ്ങളുടെ വ്യവസ്ഥിതി, തരീഖത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. ഫഅജ്മിഉ അതിനാൽ നിങ്ങൾ ഏകോപിപ്പിക്കുവീൻ, ഒരുമിച്ച് കൂട്ടുവീൻ, കൈതക്കും നിങ്ങളുടെ തന്ത്രം.
സുമ്മ ഉത്തു, എന്നിട്ട് നിങ്ങൾ വരുവീൻ, സഫ, അണിയായിട്ട് അഥവാ ഒന്നിച്ച് ഒറ്റക്കെട്ടായി. വഖദ് അഫ്ലഹ അൽ യൗമ, ഇന്ന് വിജയിച്ചത് തന്നെ, മനിസ്തഅല, ഔന്നത്യം തേടിയവൻ അല്ലെങ്കിൽ ഔന്നത്യം നേടിയവൻ. ഇസ്തഅല അലയിൽ നിന്നുള്ള വാക്കാണ്. അഥവാ ഇന്ന് മത്സരത്തിൽ മേൽക്കൈ നേടുന്നവൻ വിജയിച്ചത് തന്നെ. മൂസ അലൈഹി സ്വലാമിൻ്റെ മജീഷ്യന്മാരോടുള്ള താക്കീതാണല്ലോ കഴിഞ്ഞ ആയത്തിലുള്ളത്. അത് ശരിക്കും കൊണ്ടു, മർമ്മത്ത് ഏറ്റു. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുമ്പിൽ ഈ ഫിറൗൻ ഹാജരാക്കിയ ബനീസ്രായേല്യർ തന്നെയായ മജീഷ്യന്മാരും അവരുടെ സംഘാടകരും അതുപോലെ ഫിറൗനിൻ്റെ നേതാക്കളും ഫിറൗനും തന്നെയും ആകെ അങ്കലാപ്പിലായി. ഇവർക്ക് ബേജാറ് തുടങ്ങി. കാരണം ഇമാം ഇബ്നു കസീറൊക്കെ പറഞ്ഞതുപോലെ അവരിൽ ചിലർ പറഞ്ഞു ഫഖായിലുൻ യഖൂലു ലൈസ ഹാദാ ബി കലാമി സാഹിരിൻ ഇന്നമാ ഹാദാ കലാമു നബിയിൻ. ഈ വാചകം കേട്ടാൽ അറിയാം ഇത് നബിയുടേതാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം പോക്കാണ്. നമ്മൾ ജനങ്ങൾ മുഴുവൻ കാണുക അദ്ദേഹം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അദാബിലൂടെ നശിപ്പിക്കപ്പെടുകയായിരിക്കും. ഫയുസ്ഹിത്തക്കും ബി അദാബിൻ എന്ന് പറഞ്ഞില്ലേ മുകളിൽ, ആയിരിക്കും ഫലം. ഖായിലുൻ യഖൂലു ബൽ ഹുവ സാഹിറുൻ. അപ്പോൾ വേറൊരാൾ പറഞ്ഞു അതൊന്നുമല്ല, അയാൾ വെറും മാജിക്കുകാരൻ തന്നെയാണ്. ഇങ്ങനെ എന്താ വേണ്ടത് എന്ന് അവർക്കിടയിൽ തർക്കമുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ തത്തുല്യമായൊരു സംഭവം വേറെ സൂചിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുബാഹലക്ക് വെല്ലുവിളിച്ചു. സൂറത്ത് ആൽ ഇമ്രാനിൽ നമ്മൾ പഠിച്ചതാണ്, നജ്റാനിലെ ക്രിസ്ത്യൻ നിവേദക സംഘത്തെ. അപ്പോൾ അതിൽ ഒരു കൂട്ടർ ആ ആയിക്കോട്ടെ നാളെ ചെയ്യാം രാവിലെ എന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞു. എന്നിട്ട് അവരുടെ ക്യാമ്പിൽ ചെന്ന് ചർച്ച ചെയ്തു എന്താ വേണ്ടതെന്ന്. അതിൽ അവരുടെ കൂട്ടത്തിലെ പണ്ഡിതനായ അയാൾ പറഞ്ഞു അത് വേണ്ട, കാരണം അയാളെങ്ങാനും നബിയാണെങ്കിൽ നമ്മുടെ എല്ലും തോലും പോലും ഇവിടുന്ന് ബാക്കി കിട്ടുകയില്ല, അതുപോലെ നമ്മൾ നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനം അവർ ആ മുബാഹലയുടെ വെല്ലുവിളി ഏറ്റെടുത്തതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഞങ്ങളെ കേടൊന്നുമില്ലാതെ പോകാൻ അനുവദിച്ചാൽ മതി, അതിനുവേണ്ടി എന്തു വേണമെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽക്കോയ്മ അംഗീകരിച്ച് കരാറിൽ ഒപ്പിട്ട് പോവുകയാണ് ചെയ്തത്. ഇതുപോലെ ഒരു സംഭവമാണ് മൂസ അലൈഹി സ്വലാം ശരിക്കും താക്കീത് നൽകി, ഇത് കളി വേറെയാണ് എന്ന്. അതിൽ അവർ ചിലർ പൊളഞ്ഞു. അതേസമയത്ത് തനാസു ഉണ്ടാകാൻ വേറെയും കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ പിന്തിരിഞ്ഞാൽ ഫിർഔൻ വെറുതെ വിടൂല.
അതുപോലെ തന്നെ പരാജയപ്പെട്ടാലും ഫിറൗൻ വെറുതെ വിടൂല. അത് പിന്നീടുള്ള സംഭവങ്ങൾ തെളിയുന്നുണ്ട്. പരാജയപ്പെട്ടതിൻ്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ള രഹസ്യ ചർച്ചയാണ് നടന്നത്. എന്നിട്ടോ ഖാലു ഇൻ ഹാദാനിലെ സാഹിറാനി യുരീദാനി അൻ യുഖ്രിജാക്കും മിൻ അർളിക്കും ബിസിഹ്രിഹിമ വയദ്ഹബാ ബി തരീഖത്തിക്കുമുൽ മുസ്ലാ. അവസാനം അതിൽ മേൽക്കൈ നേടിയ വിഭാഗം പറഞ്ഞു, നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല, ഇത് രണ്ടും മാരണക്കാരാണ്. യുരീദാനി അൻ യുഖ്രിജാക്കും മിൻ അർളിക്കും, നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് അവർ രണ്ടാളും കൂടി പുറത്താക്കാൻ നോക്കുകയാണ് ബിസിഹിരിഹിമ. യഥാർത്ഥത്തിൽ ഈ ആളുകൾ ആരാണ്? ഫിറൗൻ അടിച്ചമർത്തുന്ന സമൂഹത്തിൽ നിന്നുള്ള ഫിറൗൻ്റെ കൂടെ കൂടിയ, അഥവാ ഈ ജാതി വംശ മേധാവിത്വമൊക്കെ ഉള്ളിടത്ത് അടിമകളും ഏഴകളും തോഴകളും അടിച്ചമർത്തപ്പെട്ട് അവരുടെ യജമാനന്മാരോടൊപ്പം നിൽക്കുകയാ മേൽജാതി സവർണർ, നമുക്ക് നന്നായിട്ട് മനസ്സിലാകും അത്. അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഞങ്ങൾ എന്ന നിലക്കാണ് അവരെ പരിഗണിക്കുക. അതേ സമയത്ത് മേൽജാതി വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. ബാക്കി വരുന്ന ഭൂരിപക്ഷത്തെ അവർ തങ്ങളുടെ കീഴിൽ ഒതുക്കി നിർത്തിയിട്ട് നമ്മൾ ഭയങ്കര സംഭവമാണ്. നമ്മുടെ ഇന്ത്യയിലൊക്കെ അത് വളരെ വ്യക്തമാണല്ലോ. സവർണ മേധാവിത്വത്തിൻ്റെ കൂടെ നിൽക്കുന്ന കീഴ്ജാതിക്കാർ കാര്യം മനസ്സിലാക്കാതെ ഞങ്ങൾ ഹിന്ദുക്കൾ എന്നൊക്കെയുള്ള നിലയിലാണ്, ഞങ്ങളുടെ ഭാരതീയ സംസ്കാരം എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഈ മേൽജാതികളുടെ സവർണരുടെ കയ്യിൽ പൂർണ്ണമായി അധികാരം വന്നാൽ പിന്നെ സവർണരും അവർണരുമാണ്. അവർണരെ പീഡിപ്പിക്കലും അടിച്ചമർത്തലും, അങ്ങനെ അവകാശങ്ങളൊന്നുമില്ലാതെ പിന്നെ കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ ഒന്നാണ്. എന്നിട്ട് ഇവർ വിചാരിക്കും, ഈ പാവങ്ങൾ വിചാരിക്കും അവരും ഞങ്ങളും ഒന്നാണ് എന്ന്. അധികാരം അവരുടെ അടിച്ചമർത്തലിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഭിന്നരാകുന്നത്. ഏതോ ഒരു ബുദ്ധിജീവി പിന്നെ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ഹിന്ദുക്കളാകുന്നത്. അവരില്ലെങ്കിൽ പിന്നെ നമ്മൾ ഹിന്ദുക്കളല്ല, നമ്മൾ ചാതുർവർണ്ണത്തിൻ്റെ പുറത്തുള്ളവരായിരിക്കുമെന്ന്. ദലിതുകർക്ക് അത് മനസ്സിലായവരുണ്ട്. പക്ഷേ മനസ്സിലാകാതെ പലരും സവർണരുടെ കൂടെ നിന്ന് ഞങ്ങൾ എന്ന് പറയുകയാണ്. അതുപോലൊരു ഞങ്ങളാണ് ഈ പറച്ചിൽ. നിങ്ങളെ അഥവാ നമ്മുടെ ഈ സമൂഹത്തിനെ പുറത്താക്കാൻ, വയദ്ഹബ ബി തരീഖത്തിക്കുമുൽ മുസ്ല, നമ്മുടെ ഉന്നതമായ സാംസ്കാരിക പാരമ്പര്യം തകർക്കാനുമാണ് മൂസായും ഹാറൂനും വിചാരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫിറൗനിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ നിലപാട് സ്ഥിരപ്പെട്ടു. എന്നിട്ട് അവർ പറഞ്ഞു എന്ത്? ഫജ്മിഉ കൈദക്കും സുമ്മ ഉത്തു സഫ, ഇതിനെ നമുക്ക് ഒരുമിച്ച് നേരിടണം, നിങ്ങളുടെ തന്ത്രങ്ങളൊക്കെ ഏകോപിപ്പിച്ച് അണിയായി വരണം.
അങ്ങനെ വന്നാലുള്ള ഗുണമെന്താണ്? വഖദ് അഫ്ലഹൽ യൗമ മനിസ്തഅല, ഇന്ന് മേൽക്കൈ നേടാനായാൽ നമ്മൾ വിജയിച്ചത് തന്നെ. സൂറത്ത് ഷുറായിൽ അഇന്ന ലനാ ലഅജ്റൻ ഇൻ കുന്നാ നഹനുൽ ഗാലിബീൻ, ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയില്ലേ എന്നവർ ചോദിച്ചു. ഖാല ഫിറൗൻ പറഞ്ഞു, നഅം വ ഇന്നക്കും ഇദല്ല മിനൽ മുഖറബീൻ, അതെ, നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നു മാത്രമല്ല, നിങ്ങൾ നമ്മുടെ സ്വന്തം അടുപ്പക്കാരിൽപ്പെട്ടവനായിരിക്കും എന്നാണ് ഫിറൗൻ്റെ ഓഫർ കൊടുത്തത്. അതാണ് ഇതിൽ ജയിച്ചാൽ നമ്മൾ നേടിയത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് ഇതിനെ നേരിടണം. അതുകൊണ്ട് തനാസുവൊക്കെ ഒഴിവാക്കി, വസ്വാസുകളൊക്കെ മാറ്റി, തർക്കങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായിട്ട് മൂസായെയും ഹാറൂനെയും നേരിടാൻ നിങ്ങൾ വരൂ. കാരണം ഇത് നിങ്ങളെ തകർക്കാൻ വേണ്ടി വന്ന ആളാണ് എന്ന് മജീഷ്യന്മാർ പരസ്പരം പിന്നെ ആളുകൾക്ക് ഭീതി പൂണ്ടപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി അതിൽ മേൽക്കൈ നേടിയ വിഭാഗം മറ്റ് അസ്വസ്ഥതകളൊക്കെ അമർത്തിക്കൊണ്ട് പ്രേരിപ്പിക്കുകയാണ്, ഒന്നിച്ച് നേരിടാം, എന്നാൽ നമുക്ക് വലിയ നേട്ടമാണ്. അങ്ങനെ വലിയ നേട്ടവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ചില മുഫസ്സിറുകൾ അല്ല, ഇത് ഫിറൗൻ തന്നെ പറഞ്ഞതാണ്, അഥവാ ഇവർ അസ്വസ്ഥത പ്രകടിപ്പിച്ചു, ഇത് ഞങ്ങൾക്ക് നേരിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഫിറൗൻ അവരെ ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾ വിചാരിക്കും പോലെയല്ല, നമുക്കുറപ്പുണ്ട്, ഇത് നിങ്ങളെ നാട് തകർക്കാൻ, നിങ്ങളുടെ ഭരണം പോക്കാൻ, നിങ്ങളുടെ വ്യവസ്ഥിതി നശിപ്പിക്കാൻ, നിങ്ങളുടെ പാരമ്പര്യം തകർക്കാൻ വന്ന മജീഷ്യന്മാരാണ്. അവർ ജയിച്ചാൽ നിങ്ങളൊക്കെ കുടുങ്ങും, അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് നേരിടുവീൻ എന്ന് പറഞ്ഞത്. അങ്ങനെയുമാകാം. എന്തായാലും തനാസുവാണ്. ആ തനാസുവിൽ ഒരു വിഭാഗം പേടിച്ചവരുണ്ട്, മറ്റൊരു വിഭാഗം പേടിച്ചവരെ കൊണ്ട് പേടിച്ചവരുണ്ട്. ഇവർക്ക് പേടിയാകുന്നല്ലോ എന്ന് പേടിയാകുന്നവരുണ്ട്, ഞങ്ങൾ തോറ്റുപോകും, അതുകൊണ്ട് അവരെ ഒന്നിച്ച് നിന്ന് നേരിടാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. ഈ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന പരിപാടിയിൽ നേരിട്ട് രാജാവ് തന്നെ ആകണമെന്നില്ല, അതിൻ്റെ ഒരു ഉത്തരവാദപ്പെട്ട മന്ത്രിയോ ഉദ്യോഗസ്ഥനോ അങ്ങനെ നോഡൽ ഓഫീസറോ അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ടല്ലോ എന്നതുപോലൊരു പ്രോജക്റ്റാണിത്. അതുകൊണ്ട് തന്നെ ഇത് നേരിടാൻ രംഗത്തിറങ്ങിയ ആളുകൾ അവർ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ താക്കീതിൻ്റെ മുമ്പിൽ ശരിക്കും പൊളയുകയും എന്നിട്ട് പരസ്പരം പ്രേരിപ്പിച്ച് നേരിടുകയുമാണ് ചെയ്തത് എന്ന്, നേരിടാൻ ഒരുങ്ങുകയുമാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് മൂസ അലൈഹി ഇസ്ലാം എന്നിട്ട് പിന്നെ വിവരിക്കുന്നത് രംഗത്തെത്തിയ, അങ്ങനെ ഈ ചർച്ചകളൊക്കെ കഴിഞ്ഞ ശേഷം രംഗത്തെത്തിയതിന് ശേഷമുള്ള സംഭവങ്ങളാണ് അടുത്ത ഭാഗത്ത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.